പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ധ്യാനത്തിനായി നൽകപ്പെട്ടിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം ഭയഭക്തിയോടെ ദൈവവചനം ശ്രവിക്കാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, ക്രിസ്മസിനായുള്ള ഒരുക്കത്തിൻ്റെ ദിനങ്ങളാണല്ലോ ഇത്. ഇന്ന് ഇരുപത്തിയഞ്ച് നോമ്പ് ആരംഭിക്കുകയാണ്. മനുഷ്യാവതാര രഹസ്യത്തെ വ്യക്തമാക്കുന്ന ഒരു തിരുവചന ഭാഗമാണ് നമ്മുടെ ധ്യാനത്തിനായി നൽകപ്പെട്ടിട്ടുള്ളത്. ആദിയിൽ വചനമുണ്ടായിരുന്നു. ആദിയിൽ എന്ന വാക്ക് പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തെ സൂചിപ്പിക്കുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് ഒരാരംഭമുണ്ട്, പക്ഷേ വചനം ഉണ്ടായിരുന്നു. ദൈവം പ്രപഞ്ച സൃഷ്ടി ആരംഭിക്കുമ്പോൾ വചനം ഉണ്ടായിരുന്നു. അതായത് പ്രപഞ്ചത്തിനും സൃഷ്ടവസ്തുക്കൾക്കും ഒരാരംഭമുണ്ട്. ദൈവത്തിന് ആരംഭമില്ല. അവൻ അനാദിയിലേ ഉള്ളവനാണ്. അനാദിയിലെ വചനമുണ്ടായിരുന്നു. ഇവിടെ വചനത്തിൻ്റെ അർത്ഥം പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ വചനം. അപ്പോൾ ദൈവം, ദൈവപിതാവും വചനമായ പുത്രൻ തമ്പുരാനും. അപ്പോൾ വചനം ഇവിടെ വ്യക്തിത്വമുള്ള വചനമാണ്, ഒരു വ്യക്തിയാണ്, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആൾ. വചനം ദൈവത്തോട് കൂടെയായിരുന്നു. അത് രണ്ട് പ്രാവശ്യം ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്, ഒന്നാം വാക്യത്തിലും രണ്ടാം വാക്യത്തിലും. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. ഈ വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ദൈവമായിരുന്നു. കൂടെ എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിട്ടുള്ള പദത്തിന് വളരെ ആഴമായ അർത്ഥമുണ്ട്. ഒരു വ്യക്തിയുടെ കൂടെ ആയിരിക്കുന്നത് ആ വ്യക്തിയോട് ഒരു ബന്ധമില്ലാത്ത വിധത്തിലും കൂടെ ആയിരിക്കാം, എന്നാൽ ആ വ്യക്തിയോട് ആഴമായി അടുത്തിടപെടുകയും ആത്മബന്ധം പുലർത്തുകയും ആ വ്യക്തിയെ മറ്റുള്ളവർക്ക് പൂർണ്ണമായി വെളിപ്പെടുത്തി കൊടുക്കാൻ തക്ക വിധം പരസ്പരം അറിയുന്ന അനുഭവത്തിലേക്ക് വളരുവാൻ വചനമായ പുത്രൻ തമ്പുരാൻ പിതാവിനോട് കൂടെയായിരുന്നു എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ കൂടെ എന്ന് പറയുമ്പോൾ കൂടെ ആയിരിക്കൽ എന്ന അർത്ഥം. പക്ഷേ നമുക്കറിയാം, ഒരു വ്യക്തിയോട് കൂടെ ആയിരുന്നാൽ അത് ആ വ്യക്തിയെ ആഴത്തിൽ അടുത്തറിഞ്ഞ് ആ വ്യക്തി ആയിരിക്കുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാനും ആ വ്യക്തിയുടെ പ്രവൃത്തികളും എല്ലാം നേരിട്ട് കണ്ടറിഞ്ഞ് ആ വ്യക്തി ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കാൻ തക്ക വിധം ആ വ്യക്തിയുമായി താദാത്മ്യം പ്രാപിക്കലാണ്. പിതാവുമായുള്ള ഗാഢബന്ധം പുലർത്തിയിരുന്നവൻ, പിതാവിനെ പൂർണ്ണമായും അറിയുന്നവൻ, പിതാവിനെ പൂർണ്ണമായും ലോകത്തിന് വെളിപ്പെടുത്താൻ പ്രാപ്തനായവൻ. ഇവിടെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വചനത്തെ വെളിപ്പെടുത്തുകയാണ്. വചനത്തിൻ്റെ ദൈവത്വവും വചനത്തിന് ദൈവത്തോടുള്ള ബന്ധവും ദൈവത്തോട് കൂടെ ആയിരിക്കലും ഇതിനെക്കുറിച്ചാണ് ഒന്ന് രണ്ട് വാക്യങ്ങളിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ മൂന്നാം വാക്യത്തിൽ വചനത്തിന് ലോകവുമായുള്ള ബന്ധമാണ് വ്യക്തമാക്കുന്നത്. മൂന്നാം വാക്യത്തിൽ പറയുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. കൊളോസിയർ ഒന്ന് പതിനാറില് പൗലോസ് ശ്ലീഹായും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, സമസ്തവും അവനിലൂടെയും അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വചനത്തിന്റെ രണ്ടാമത്തെ അർത്ഥം ഇവിടെ സമസ്തവും സൃഷ്ടിച്ച വചനം. ഒന്നാമത്തേത് അനാദിയിലെ പിതാവിനോടൊത്തായിരുന്ന വചനമായ പുത്രൻ തമ്പുരാൻ. രണ്ടാമത്തെ അർത്ഥം സമസ്തവും സൃഷ്ടിച്ച വചനം. നാലാം വാക്യത്തിൽ പറയുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അവനിൽ ജീവനുണ്ടായിരുന്നു. എന്താണ് ജീവൻ എന്നതിൻ്റെ അർത്ഥം? ജീവൻ ദൈവിക സ്വഭാവത്തെ വ്യക്തമാക്കുന്നു. ദൈവിക ജീവൻ, ദൈവിക ജീവൻ എന്ന് പറയുമ്പോൾ യേശുവിലുണ്ടായിരുന്നത് ദൈവിക ജീവനാണ്. പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനിലും തന്നിൽ തന്നെ ജീവൻ ഉണ്ടാകുവാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നുവെന്ന് യോഹന്നാൻ അഞ്ച് ഇരുപത്തി ആറിൽ പറഞ്ഞിട്ടുണ്ട്.
പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകുവാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു. യോഹന്നാൻ അഞ്ച് ഇരുപത്തി ആറ്. ഈ ജീവനാണ് മനുഷ്യർക്ക് വെളിച്ചം. ഈ ജീവൻ മനുഷ്യർക്ക് നൽകുവാൻ വേണ്ടിയാണ് പുത്രൻ തമ്പുരാൻ വന്നത്. പിതാവ് പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് അതിനാണല്ലോ. അതിലാണ് പിതാവിൻ്റെ ആ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെടുന്നത്. യോഹന്നാൻ മൂന്ന് പതിനാറ്. മാത്രമല്ല, ആ ജീവൻ സമൃദ്ധമായി നമുക്ക് നൽകാൻ വേണ്ടിയാണ് പുത്രൻ വന്നതെന്ന് യോഹന്നാൻ പത്ത് പത്തിലും പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ പതിനാല് ആറിൽ പറയുന്നു, അവൻ വഴിയും വഴിയും സത്യവും ജീവനുമാണെന്ന്. ആറ് അറുപത്തി മൂന്നിൽ യേശു പറയുന്നു, ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. യേശുവിൻ്റെ വചനം ആത്മാവും ജീവനുമാണെന്ന് യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്. അപ്പോൾ ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉതകുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ആത്മാവാണ് ജീവൻ പകരുന്നത്, ആത്മീയ ജീവന്റെ ചൈതന്യം. വചനമായ പുത്രനിലൂടെ നൽകപ്പെടുന്ന ജീവൻ ദൈവാത്മാവാണ്. ദൈവാത്മാവാണ് നമ്മെ ജീവിപ്പിക്കുന്നവനും ജീവൻ നൽകുന്നവനും. ഈ ജീവനാണ് മനുഷ്യർക്ക് വെളിച്ചം. വെളിപാടിന്റെ വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുന്നത് ഈ വചനമാണ്. അവനിലുള്ള ജീവനാണ് നമുക്ക് വെളിച്ചം പകരുന്നത്. ഈ ആത്മാവാണ് നമുക്ക് ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള അറിവും കഴിവും ഒക്കെ നൽകുന്നത്. പരിശുദ്ധാത്മാവ് മുഖേന ദൈവത്തെയും ദൈവിക സ്വഭാവത്തെയും ഒക്കെ ഗ്രഹിക്കാൻ നമുക്ക് കഴിയും, സ്വർഗീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ. ഈ വെളിച്ചത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, തിന്മയുടെ മധ്യേ യഥാർത്ഥ പ്രകാശമായി പ്രശോഭിക്കും. അജ്ഞതയുടെ അന്ധകാരത്തിന്റെ നടുവിൽ അറിവിൻ്റെ വെളിച്ചമായി ജ്ഞാന ചൈതന്യമായി പ്രകാശിക്കും. മാത്രമല്ല, ഈ വെളിച്ചത്തെ കീഴടക്കാൻ ഇരുളിന് കഴിയില്ല. നന്മ സ്വരൂപനായ ദൈവം പ്രദാനം ചെയ്യുന്ന ഈ ദൈവിക വെളിച്ചത്തെയും നന്മകളെയും കീഴടക്കാൻ, നശിപ്പിക്കാൻ ഇരുളിന് കഴിയില്ല. പക്ഷെ ഈ വെളിച്ചത്തിന് ഇരുളിനെ കീഴടക്കാൻ കഴിയും. നമ്മെ ദൈവത്തിലേക്ക് നയിക്കുവാൻ വഴിയും സത്യവും ജീവനുമായി വന്നത് നമ്മെ ജീവന്റെ സമൃദ്ധിയിലേക്ക് നയിക്കുവാനും, ഈ ജീവന്റെ സമൃദ്ധിയിലേക്ക് നയിക്കുവാൻ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. മനുഷ്യ അവതാരത്തിന്റെ ഉദ്ദേശം ദൈവത്തെ ലോകത്തിന് പൂർണ്ണമായി വെളിപ്പെടുത്തി തന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവപിതാവിനെ പൂർണ്ണമായും ലോകത്തിന് വെളിപ്പെടുത്തി തന്ന് അവിടത്തെ മഹത്വപ്പെടുത്തുക. ഇതാണ് മനുഷ്യാവതാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. രണ്ടാമതായി ലോകത്തെ വിശുദ്ധീകരിക്കാൻ. മൂന്നാമതായി മനുഷ്യകുലത്തെ ജീവന്റെ സമൃദ്ധിയിലേക്ക് നയിക്കുവാനും. മനുഷ്യാവതാരത്തിന്റെ ഉദ്ദേശം ദൈവത്തെ മഹത്വപ്പെടുത്തുക അഥവാ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക, ലോകത്തെ വിശുദ്ധീകരിക്കുക, പ്രകാശിപ്പിക്കുക, മനുഷ്യകുലത്തെ വിശുദ്ധീകരിച്ച് ദൈവത്തോട് ഐക്യപ്പെടുത്തുക. യേശു പിതാവിനോട് കൂടെ ആയിരിക്കുന്നത് പോലെ നമ്മെയും ദൈവത്തോട് കൂടെ ആക്കുവാൻ. പ്രിയമുള്ളവരെ, ക്രിസ്മസിന്റെ ഒരുക്കത്തിന്റെ ഈ ദിനങ്ങളിൽ ഈ വചന ചിന്തകൾ സദാ ഹൃദയത്തിൽ സൂക്ഷിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ട് നമുക്കും ദൈവത്തോട് കൂടെ ആയിരിക്കാം. യേശു പിതാവിനോട് കൂടെ ആയിരുന്ന് അവിടുത്തെ അടുത്തറിയുകയും വെളിപ്പെടുത്തുകയും ചെയ്തതുപോലെ നമുക്കും ദൈവത്തോട് കൂടെ ആയിരുന്ന് പുത്രനിലൂടെ അവിടുത്തെ അറിയാനും അവിടുത്തോട് കൂടെ ആയിരിക്കുവാനും ആ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാൻ തക്കവിധം ദൈവിക ചൈതന്യമുള്ളവരായി, ജീവനുള്ളവരായി ജീവന്റെ സമൃദ്ധിയിലേക്ക് വളരാം. മനുഷ്യാവതാരത്തിന്റെ അർത്ഥവും അതിൻ്റെ ലക്ഷ്യവും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ധ്യാനിക്കാനും നിരന്തരം ധ്യാനിക്കാനും നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.